patharamattiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിക്ക് ചന്തുമോളോടുള്ള സ്നേഹമൊക്കെ ഇല്ലാണ്ടായി മാറുന്നു. ചന്തുമോളെ നല്ല ദേഷ്യമായി മാറുന്നുണ്ട്. കാരണം ആദർശിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് അറിഞ്ഞതിന് ശേഷം മുതൽ ദേവയാനിക്ക് പഴയ സ്നേഹമൊന്നും ഇല്ലാണ്ടായി മാറുന്നു. അങ്ങനെ ദേവയാനി ചന്തുമോളെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മരുമോളുടെ വയറ്റിൽ ജനിക്കുന്ന കുഞ്ഞിനെയാകും ഞാൻ സ്നേഹിക്കുക, അല്ലാതെ വലിഞ്ഞു കയറി വരുന്ന കുഞ്ഞുങ്ങളെ സ്നേഹിക്കലല്ല എന്റെ പണിയെന്നൊക്കെ പറയുന്നുണ്ട് കലിയോടെ. അതും ചന്തുമോളെ നോക്കി പറയുമ്പോൾ പാവം കുഞ്ഞിന് ഭയങ്കര സങ്കടമാകുന്നത് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് അനിയെയും മുത്തശ്ശനെയുമാണ്. മുത്തശ്ശനോട് അനി പറയുന്നു, ആദർശേട്ടന് എന്നോട് പറയാത്തതായി ഒന്നുമില്ല, ഏട്ടനൊരിക്കലും അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല മുത്തശ്ശ എന്നൊക്കെ പറയുന്നുണ്ട് അനി. അന്നേരം മുത്തശ്ശൻ പറയുന്നു, ആണല്ലോ, അതെനിക്കും അറിയാം മോനെ, ആ ഒരു വിശ്വാസം നിനക്കുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്. നീ ഒരു കാരണവശാലും ആദർശിനോട് പോയി ഓരോ കാര്യം ചോദിച്ച് അവനെ വിഷമിപ്പിക്കാൻ പോകരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയന ആദർശിനോട് വന്ന് പറയുന്നുണ്ട്, ആദർശേട്ടൻ നോക്കിക്കോ, അമ്മയ്ക്കിപ്പോൾ ചന്തുമോളോടുള്ള ദേഷ്യമൊക്കെ മാറിയിട്ട് ആദർശേട്ടനും അമ്മയും ചന്തുമോളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമയം അധികം താമസിക്കാതെ തന്നെ വരുമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നയന പോകുന്നു. ശേഷം ആദർശ് ഓരോന്നും ആലോചിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.